BJPയെ വെല്ലുവിളിച്ച, BJP നേതാക്കളെ വെല്ലുവിളിച്ച സന്ദീപ് വാര്യർ നിലവിളിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ പരാതിയുണ്ട്. ആ പരാതിയിൽ താൻ ഒന്നും ചെയ്തിട്ടില്ല, താൻ പാവമാണ്, തന്നെ കുടുക്കിയതാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. നിലവിളിയോട് നിലവിളിയാണ്.
BJPയുടെ മുൻ പ്രസിഡന്റ് K Surendran ശരിയായിരുന്നു എന്നിപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം പാലക്കാട് പിന്നെ BJPയുടെ യുവ താരമായിട്ട് പിന്നെ വളർന്നു വന്ന ആളാണ് ഈ സന്ദീപ് വാര്യർ എന്ന മനുഷ്യൻ. അപ്പോൾ ഒരു ഘട്ടത്തിൽ അവർ BJPയുമായിട്ട് തെറ്റുന്നു. ആ തെറ്റാനുള്ള കാരണം പെണ്ണ് കേസാണ്. കാരണം ഇവനും ആൾ ശരിയല്ല. പക്ഷേ BJP അത് പൊതുസമൂഹത്തിന് മുന്നേ കൊണ്ടുവരാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ പാർട്ടിയെ ചില ധാർമ്മികത ഉള്ളതുകൊണ്ടാണ്. അതായത് ഇരയെ വെറുതെ ആളുകൾക്ക് എന്താണ് ഈ വേട്ടയാടാൻ വിട്ടുകൊടുക്കണ്ട എന്നുള്ള അവരുടെ ഒരു ഉന്നതമായ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പൊതുസമൂഹത്തിൽ ഒരു ചർച്ചയായിരുന്നു. വെറും ഈ പറഞ്ഞ രാഷ്ട്രീയമായ വിഷയങ്ങൾ മാത്രം പറഞ്ഞ് ഇവനെ പുറത്താക്കുന്നു. പക്ഷേ പുറത്തായ സന്ദീപ് വാര്യർ എന്താ ചെയ്തത്? പിന്നെ ഷാഫി പറമ്പിലിനെ പിന്നെ തൻ്റെ ഗുരുവാക്കി സ്വീകരിച്ചുകൊണ്ട് വേർപ്പ് ഉടച്ചു കൊടുക്കുന്നു, തടവി കൊടുക്കുന്നു.
വിയർപ്പ് തുടയ്ക്കുന്നു, കേക്ക്.
ഇതൊക്കെ ചെയ്ത് പാലക്കാട് അടുത്ത 24 തെരഞ്ഞെടുപ്പിൽ ഒരു MLAയുടെ സീറ്റ് ഒപ്പിച്ചു. കാരണം പിന്നെ ഈ വാര്യർക്ക് മനസ്സിലായി, കാരണം സതീശനും പിന്നെ ചെന്നിത്തലയും നല്ല കോൺഗ്രസിലെ കാര്യം തീരുമാനിക്കുന്നത് ഷാഫിയാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് പുള്ളിക്ക് വേർപ്പ് ഉടച്ചു കൊടുക്കാൻ വേണ്ടി നിന്നത്. കാര്യം അടുത്ത പ്രാവശ്യം ഈ സീറ്റ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കണം, ഇതാണ് പുള്ളിയുടെ ഒരു ഉദ്ദേശമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ വാര്യരുടെ ചില പ്രവർത്തനങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം പിന്നെ പുള്ളി മലപ്പുറത്തായിരുന്നു കുറേ നാൾ കോൺഗ്രസ് ചേർന്നതിന് ശേഷം. ലീഗ് നേതാക്കളെ കാണുന്നു, തങ്ങളടുത്ത് പോകുന്നു, കാലിൽ തൊട്ട് വണങ്ങുന്നു, യൂത്ത് ലീഗുമായിട്ട് നേതാക്കളായിട്ട് കെട്ടിപ്പിടിക്കുന്നു, ബിരിയാണി തിന്നുന്നു, എനിക്ക് ഇതൊക്കെ എനിക്ക് പണ്ട് തെറ്റുപറ്റിപ്പോയതാണ്, നിങ്ങളാണ് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുസ്ലിം സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ ഒരു താരമായി ഇദ്ദേഹം മാറുന്ന നമ്മൾ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ആശങ്ക BJP ക്യാമ്പുകളിലുണ്ടായി. കാര്യം നമുക്ക് പണിയാവുമോ എന്നൊരു ആശങ്ക അന്ന് അവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതവർ പുറത്ത് കാണിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ സന്ദീപ് വാര്യർ, രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ ഈ മൂവരും കൂടെ ചേർന്നിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തി. അതിലൊരു വിജയിക്കുകയും ചെയ്തു. ആ ഹൈജാക്കിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് സ്വതവേ നേരത്തെ തന്നെ പിന്നെ ഈ എന്താണ് ഈ ഞരമ്പനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അധികാരം കൂടെ കിട്ടിയപ്പം കുറച്ച് കൂടുതൽ ഈ അധികാരത്തിൻ്റെ പേരിൽ പെൺകുട്ടികളെ വലയിലാക്കാനും അവരെ വശീകരിക്കാനും ഗർഭിണികളാക്കാനും ഗർഭച്ഛിദ്രം നടത്താനും ഇദ്ദേഹം പിന്നെ നിരന്തരമായ ശ്രമം നടത്തി. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ പലരും പരാതി കൊടുക്കാതെ മാറിയിരുന്നു, പല സ്ത്രീകളും. കാരണം അവർക്ക് മനസ്സിലാക്കുകയാണ്, ഞാനും കൂടി പിന്നെ ഉൾപ്പെട്ട എന്നെ വെറുതെ എന്താണ് വേട്ടയാടാൻ വിട്ടുകൊടുക്കണ്ടെന്ന് കരുതിയായിരിക്കും അവർ പലരും മാറിയിരുന്നത്. പക്ഷേ ഏറ്റവും അവസാനം വന്ന പെൺകുട്ടി എന്ന് പറയുന്നത് പിന്നെ വിവാഹം നേരത്തെ ഒരു വിവാഹം കഴിച്ചു. ആ വിവാഹം ഒരു മാസത്തിനകത്ത് പിന്നെ അത് ഡൈവോഴ്സായിപ്പോയി. അതിനുശേഷമാണ് ഇയാളെ പരിചയപ്പെടുന്നതും ഇയാൾ വിവാഹ വാഗ്ദാനം കൊണ്ട് തന്നെ ഞാൻ കെട്ടിക്കോളാം എന്ന് പറയുകയും പിന്നെ കെട്ടുന്നതിന് മുമ്പ് എനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് ആവശ്യപ്പെടുകയും ഈ പിന്നെ പെൺകുട്ടി സ്വാഭാവികമായിട്ട് വഴിപ്പെടുകയും അങ്ങനെ നേരത്തെ ഈ ഫെനി എന്ന് പറയുന്ന ഒരുത്തൻ്റെ സഹായത്തോടു കൂടി എവിടെയോ കൊണ്ടുപോയി ഈ കുട്ടിയുമായിട്ട് ലൈംഗികത്തിൽ ഏർപ്പെടുകയും കുട്ടി ഗർഭിണിയായപ്പോഴത്തേക്ക് ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാഥൻ നിൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞായിരിക്കും എന്ന് പറഞ്ഞ വൃത്തികെട്ടവനാണ് ഇയാൾ. കാര്യം അയാൾ പിന്നെ പിന്നെ ബന്ധമൊഴിഞ്ഞ് പോയി. ഇത് നിൻ്റെ ഭർത്താവിൻ്റെ കുട്ടിയായിരിക്കും എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു MLA അധപ്പതിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമുക്കിത് മനസ്സിലാക്കേണ്ടതിൽ ഈ സന്ദീപ് വാര്യരുടെ പങ്കെന്ത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം ഇതിൽ കാണണം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് സീറ്റ്, അതായത് തന്നെ അപമാനിച്ച BJPക്കാരുടെ കോട്ടയിൽ തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച് MLA ആവണം എന്നുള്ള ഒരു ദുർവാശി സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്താ വേണ്ടത്? ഇപ്പോൾ അവിടെ ജയിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണം, പാലക്കാട് നിന്ന് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ പാലക്കാട് നിന്ന് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ അത് തീരുമാനിക്കണം, ഷാഫി തീരുമാനിക്കണം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് സേഫ് സീറ്റ് എവിടെയെങ്കിലും പ്രൊവൈഡ് ചെയ്യണം. അവിടെ ഈ പാലക്കാട്ടേക്ക് വാര്യരെ കൊണ്ടുവരണം. അങ്ങനെ MLA ആയി തിരിച്ചു വരാം. ഇതായിരുന്നു പുള്ളി ഉദ്ദേശിച്ചത്. ഈ കൊടുത്ത ഇപ്പം നടക്കുന്ന ഈ പരാതികളിൽ, ഈ സ്ത്രീകളുടെയൊക്കെ പരാതികളിൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഈ സന്ദീപ് വാര്യർ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ന്യായമായി സംശയിക്കേണ്ടി വരും. കാരണം എങ്ങനെ അവനെ കുടുക്കി അവനെ നശിപ്പിച്ച് കളഞ്ഞാൽ എൻ്റെ സ്ഥാനം ശരിയാവും എന്ന ഒരു ധാരണ അടിസ്ഥാനത്തിലും ഒരുപക്ഷെ ആവാം. ഇനി ഇയാൾ ഒറ്റയ്ക്കാവണമെന്നില്ല, മറ്റവനും ചിലപ്പോൾ കൂട്ടുണ്ടാവാം. അപ്പോൾ ഇത് വലിയ ദുരൂഹമായൊരു ഇടപാടാണ് ഇതിൽ വരുന്നത്.
അല്ല, സന്ദീപ് വാര്യർ ഭയപ്പെടുകയാണോ തന്നെയും പിടിച്ച് ഉള്ളിലാക്കുമെന്ന്?
അയാൾ പ്രതിയാണല്ലോ, പ്രതിയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ. കാരണം പുള്ളി ഒരു ഫോട്ടോ ഷെയർ ചെയ്തു, ഈ ഇരയെ അപമാനിക്കാൻ ശ്രമിച്ചതിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ പ്രതിയാണ് പുള്ളി. ഇപ്പോൾ രാഹുൽ ഈശ്വർ ആൾറെഡി അകത്ത് കിടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് ഒരു സ്ത്രീകളുടെ മോഡസ്റ്റിയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് നിയമം അവർക്ക് അനുകൂലമായതുകൊണ്ട് ഈ ചാർജ് ചെയ്യപ്പെട്ട പ്രതികളെല്ലാം സ്വാഭാവികമായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു കത്ത് കൊടുത്തിട്ട് ഞാൻ പ്രതിയല്ല എന്ന് എല്ലാ പ്രതികളും പറഞ്ഞാൽ ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്നേ പറയത്തുള്ളൂ. അത് തന്നെയാണ് ഇദ്ദേഹവും പറയുന്നത്.
അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുകയാണ്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, എന്നെ രക്ഷിക്കണം.
അതെ അതെ അതെ, അത് പറഞ്ഞിരുന്ന മുഖ്യമന്ത്രിയോടാണ്. മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇവനെ പിടിച്ച് അകത്താക്കാൻ പറ്റി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു എന്താണ് ഒരു സമാധാന ദൂത് പോലെ ഒരു കത്ത് കൊടുക്കുന്നത്, ഞാനില്ല, ഞാൻ അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറയുന്നത്.
അല്ല, പറയുമോ അടുത്ത ഞാൻ CPM-ലേക്ക് വരാമെന്ന്.
അതെ അതെ, ഇനി പറഞ്ഞത് CPM-ലായിരിക്കും പുള്ളി ചാടാൻ പോകുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഒരുവൻ്റെ മനോവൈകൃതം എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തിൽ ഒരു വൈകൃതമുള്ളവനാണ് എങ്കിൽ അവൻ എവിടെ പോയാലും ആ വൈകൃതം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് നമുക്ക് നല്ല ഉദാഹരണമാണല്ലോ. താനിരിക്കുന്ന പദവിയുടെ വലിപ്പത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ട്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് ഒരു തിരിച്ചറിവില്ലാത്ത ഒരു ഒരു എന്താണ് വെറും എന്താ അവർ പറയുക, ഒരു ശുംഭനായി പോയല്ലോ ഇയാൾ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാ പേർക്കും ഈ പറഞ്ഞ പല വിഷയങ്ങളിലും താല്പര്യമുള്ളവരുണ്ടാവാം. പക്ഷെ അത് ഏതെങ്കിലും തരത്തിൽ സ്ഥാനം ഉപയോഗിച്ച് സ്വാധീനിച്ച് അവരെ നശിപ്പിക്കുന്നതല്ല രീതി. അത് തന്നെയാണ് ഒരു ഘട്ടത്തിൽ BJP പ്രവർത്തിക്കുന്ന സമയത്ത് സന്ദീപ് വാര്യർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞതുപോലെ അതോ വീട്ടമ്മയെ ഈ തരത്തിൽ പിന്നെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുകയോ ബലാത്സംഗം ചെയ്ത കേസുകൾ സംഭവമുണ്ട്. അത് പൊതുസമൂഹത്തിൽ വരാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ പറ്റില്ല. പക്ഷേ പാർട്ടിയുടെ ഉള്ളറകളിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അതാണ്. അത് അവർ പ്രസിദ്ധപ്പെടുത്തിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുവരെ അവർ ഇപ്പോൾ ഇദ്ദേഹം പുറത്തു പോയിട്ടില്ല, അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
അല്ല, അതാണ് ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരിക്കും അല്ലെ ഇത്ര ഇരയുടെ ചിത്രവും അദ്ദേഹം പല രീതിയിൽ പുറത്തുവിട്ടത്.
തീർച്ചയായും, അതായത് ഈ കുട്ടി അവമാനിക്കുക, അവരാദ്യമേ തീരുമാനിച്ചതാണ്. ഈ ടീമുകളെല്ലാം കൂടെ തീരുമാനിച്ചത് ആദ്യം ഈ കുട്ടി അങ്ങ് അവമാനിക്കുക. കാരണം അവൾ വിവാഹം കഴിച്ചവളാണ്, അവൾ ഈ പറഞ്ഞതുപോലെ അവളും കൂടെ ഇതിൽ പങ്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് വെളുപ്പിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശം. ഇവർ പരാതി കൊടുക്കുന്നവർ തീരെ പ്രതീക്ഷിച്ചില്ല, കംപ്ലൈൻറ്റ് ഒന്നും ഒരിക്കലും കരുതിയില്ല. പരാതി വന്നപ്പോഴാണ് അവർ പെട്ടുപോയത്. അപ്പോൾ പിന്നെ നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് ഒരു സ്ത്രീ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി അന്വേഷിക്കേണ്ടി വരും. അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് തെളിവുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കേസെടുക്കും. കേസെടുത്തു കഴിഞ്ഞാൽ കോടതി ചെല്ലും. കോടതി ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യുന്ന കോടതിയുടെ നടക്രമങ്ങൾ നടക്കും. ഇതിൽ നിന്ന് ആർക്കും മോചിതരാകാൻ പറ്റില്ല. ഈ ഒരു തിരിച്ചറിവ് സന്ദീപ് വാര്യർക്ക് ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് രാഹുൽ ഈശ്വർ അകത്തായ സ്ഥിതിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്ത് രക്ഷപ്പെടണം. അപ്പോൾ ഈ ഒരു ഗാങ്ങിലേക്ക്, നേരത്തെ പറഞ്ഞ ഗാങ്ങിലേക്ക് ഈ സന്ദീപ് വാര്യരും കൂടി പെടുകയാണെന്ന് തന്നെ മനസ്സിലാക്കാൻ. ഇനി നമ്മൾ കുറച്ച് ദിവസം മുമ്പുള്ള അറസ്റ്റ്, ഈ ഒളിച്ചോടുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടം ചില സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. വേറെ പലരെയും പേരുകൾ എനിക്ക് പറയേണ്ടി വരും. കാര്യം എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ വലിയ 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 സ്ഥാനങ്ങളിരിക്കുന്ന പലരും എന്നെ സമാധാനം പറയേണ്ടി വരും എന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം പിന്നെ ഇയാൾക്ക് അറിയുന്ന കോൺഗ്രസിലെ മറ്റു പല നേതാക്കൾക്കും ഈ പറഞ്ഞതുപോലെ പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള
അല്ല, ആ വെല്ലുവിളി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. കാരണം അതുകൊണ്ടാണല്ലോ ഇത്രയും കേസുകൾ ഉണ്ടായിട്ടും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തെ പുറത്താക്കാത്തത്.
തീർച്ചയായിട്ടും. കാരണം ഈ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ മുടിചൂടാമനാണ് KC Venugopal. Rahul ഗാന്ധിയുടെ വലം കയ്യെന്നോ ഇടം കയ്യെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ആൾ. ഇന്ത്യയിൽ എല്ലായിടത്തും കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന KC Venugopal. പക്ഷേ അയാളുടെ സംസ്ഥാനത്ത് ഈ ഒരു വിഷയം വന്നിട്ട് ഈ ഞാഞ്ഞൂലിനെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം? ഈ ഞാഞ്ഞൂലിന് പ്രശ്നം ഉണ്ടാകും, തലപൊക്കും. കാരണം വെച്ചാൽ തെളിവ് ഇയാളിലുണ്ടാവും. അതുകൊണ്ടാണല്ലോ പുള്ളി പറഞ്ഞത് മറ്റു പലരുടെയും തെളിവ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് എല്ലാവരും പതുക്കെ എന്ത് ചെയ്യുന്നത്, പത്തി താഴ്ത്തിയിരിക്കുന്നത്. ആർക്കും പ്രതികരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ആകെയുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമാണ്.
അത്രേ ഉള്ളൂ. കാരണം പുള്ളിയുടെ കേസ് നേരത്തെ എല്ലാവർക്കും അറിയാം ഇത് സംഭവിച്ചെന്നുള്ളത്. ബാക്കിയുള്ളവരെല്ലാം യവൻ്റെ സഹായത്തോടു കൂടി ഇത്തരം സുഖങ്ങൾ അനുഭവിച്ച കോൺഗ്രസ് നേതാക്കളൊക്കെ ഇപ്പൊ തൽക്കാലം പത്തി അടക്കി ഇരിക്കുകയാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞെന്ത് ചെയ്യണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് ഇരിക്കുകയാണ്. യവൻ അകത്തായി കഴിഞ്ഞാൽ, ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്തായി കഴിഞ്ഞാൽ ഇവരൊക്കെ ചിലപ്പോൾ പുറത്തു വന്ന് പലതും പറഞ്ഞെന്നിരിക്കാം. നിലവിലുള്ള സാഹചര്യത്തിൽ അവരാരൊന്നും പറയില്ല. എന്തായാലും സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവി അത്ര ശോഭനമല്ല എന്നാണ് ഈ സംഭവത്തോടെ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.